Hello guys, welcome back. ഇന്നത്തെ എപ്പിസോഡിൽ ജാനകി സ്വന്തം മരുമകളെ തിരിച്ചറിയുകയാണ് ഗൈസ്. അതെ, ഹോസ്പിറ്റലിലെത്തിയ അമ്മയും മോളും എല്ലായിടത്തു നിന്നും ഒഴിഞ്ഞു മാറി എന്ന് സംസാരിക്കുകയാണ്. എന്നാൽ ജാനകി അനാമികയെ തിരക്കി അവിടെ എത്തുന്നുണ്ട്. ആ സമയത്താണ് ഇവർ സംസാരിക്കുന്നത് ജാനകി കേൾക്കാനിടയാകുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തേത് എന്തായാലും കിടിലൻ എപ്പിസോഡാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഇനി കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ജാനകിയും ജലജയും ഇങ്ങനെ സംസാരിക്കുന്നതാണ്. ഹോ എന്റെ ജാനകി, ഞാൻ ഉറങ്ങിയിട്ട് എന്നെ രണ്ട് ദിവസമായി. അപ്പൊ ഞാനോ, നീ പറയുന്ന കേട്ടാ തോന്നുമല്ലോ ഞാൻ എ സി മുറിയിലെ കിടക്കുന്നതെന്ന്. അങ്ങനെയല്ല ജാനകി, ഇവിടത്തെ ബാത്റൂമിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഒന്ന് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. അത് മാത്രോ, ഒട്ടും വൃത്തിയില്ല. കിടക്കുമ്പോഴോ കൊതുകിന്റെ ശല്യവും. മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ടിപ്പോ രണ്ട് ദിവസമായി. അപ്പൊ ജാനകി പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കാണ് ഈ അവസ്ഥ വന്നതെങ്കിലോ നമ്മുടെ കൂടെ ഏട്ടത്തി നിൽക്കില്ലേ? ഏട്ടത്തിയുടെ അസുഖം ഒന്ന് പെട്ടെന്ന് ഭേദമായി കിട്ടിയാ മതിയായിരുന്നു. അപ്പൊ ജലജ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഭേദമാവുമല്ല, അവളെങ്ങ് പെട്ടെന്ന് മേലോട്ടെടുക്കണമെന്ന ഞാനും എന്റെ മകനും ഒക്കെ പ്രാർത്ഥിക്കുന്നത്. എന്താ നീ എന്തെങ്കിലും പറഞ്ഞോ ജലജെ? ഏയ് ഞാനെന്ത് പറയാൻ, ഹാ പെട്ടെന്ന് ഏട്ടത്തിയുടെ അസുഖം ഒന്ന് ഭേദപ്പെട്ടാ മതിയായിരുന്നു. ഇല്ലെങ്കിലേ നമ്മുടെ വീടിന്റെ താളം വരെ തെറ്റിപ്പോകും. പിന്നെ പറയണോ, അവളായിരിക്കും ആ നയന ഈ കുടുംബം കയ്യേറാൻ പോകുന്നത്. എന്ന് വെച്ചാ അച്ഛൻ അവൾക്കെല്ലാം എഴുതി കൊടുത്തേക്കുമല്ലേ. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ ഒറ്റയ്ക്കെല്ലാം അവൾ വിഴുങ്ങാന്ന് കരുതുകയും വേണ്ട. എന്തായാലും ജാനകി, നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. ദേ ജലജെ, നിന്റെ സംസാരം കുറച്ച് അതിര് കിടക്കുന്നുണ്ട് കേട്ടോ. ഏട്ടത്തിക്കൊന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്ക്. ഹാ, നീ കാണുന്നില്ലേ, അത് തന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദൈവങ്ങൾ കൈവിട്ടാ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ജാനകി? ഷേ, നീ ഒന്ന് മിണ്ടാതിരുന്നേ. നിന്റെ ഈ സംസാരം തന്നെ മനുഷ്യനാകെ ടെൻഷനാക്കും. അതേസമയം തന്നെ അബി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അബിയെ കണ്ടപ്പോ ജലജ പറയുന്നുണ്ട്, ആ ദേ ജാനകി അബി വരുന്നു. അപ്പൊ അബി പറയുന്നുണ്ട്, ആ അമ്മേ, ഇപ്പൊ അമ്മായിക്ക് എങ്ങനെയുണ്ട്? എന്ത് ചെയ്യാനാ മോനെ, ഒന്നും പറയാനായിട്ടില്ല അല്ലേ ജാനകി? ഉം, ഇതുവരെ ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഒരുത്തി കരള് ദാനം ചെയ്യാനെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറിയിട്ടുണ്ട്, കൊല്ലാനല്ലായിരിക്കും കയറിയത്. അപ്പൊ അബി പറയുന്നുണ്ട്, ആ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവള് കരള് കൊടുക്കാൻ തയ്യാറായില്ലേ? ഓ, ഒരു കരള് കൊടുത്തോണ്ട് എന്താ കുഴപ്പം? എടാ, അവളുടെ ഉള്ളു നിറയെ വിഷമാണ്. എന്തെങ്കിലും ആവട്ടെ, അമ്മായിക്ക് പെട്ടെന്ന് തന്നെ അസുഖം ഭേദപ്പെട്ടാ മതിയായിരുന്നു. ഇപ്പൊ തന്നെ കുടുംബത്തിന്റെ താളം ആകെ തെറ്റിയിരിക്കുക, പ്രത്യേകിച്ച് അമ്മായിമാരവിടെ ഇല്ലാത്തോണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, അതെന്താ അഭി നീ അങ്ങനെ പറഞ്ഞത്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹാ, അമ്മായിക്ക് ചോദിക്കാൻ പറ്റിയ ചോദ്യം. അമ്മായിയുടെ മകനും മരുമകളും തമ്മിൽ എപ്പോഴും വഴക്കാ അവിടെ. എന്താ അവര് തമ്മിൽ എന്തിനാ വഴക്ക്? ഒന്നും പറയണ്ട അമ്മായി, ആ അനി ഒരുത്തിയെ സ്നേഹിച്ചിരുന്നല്ലോ, അവളുടെ പേരും പറഞ്ഞാ അവര് തമ്മിൽ എപ്പോഴും വഴക്ക്. ഷേ, ഇത് വലിയ കഷ്ടായി പോയല്ലോ. ആ പെണ്ണിനെ ചൊല്ലിയാ എപ്പോഴും അവർ തമ്മിൽ വഴക്കുണ്ടാകുന്നത്. അപ്പൊ ജലജ പറയുന്നുണ്ട്, ജാനകി, ഇത് മുളയിലെ നുള്ളുന്നാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ഇതെവിടെ ചെന്ന് ഭവിക്കുന്നറിയോ? ദേ നിന്റെ മകന് നല്ലൊരു ബന്ധമാ കിട്ടിയിരിക്കുന്നത്. അതെന്നേക്കുമായിട്ട് അറുത്തു മാറ്റിട്ട് അവൾമാരുടെ അനിയത്തിയെ അനിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ അവരാഗ്രഹിക്കുന്നത്. എന്തായാലും ആ ആഗ്രഹം മാത്രം അവൾമാരുടേത് നടക്കാൻ പോകുന്നില്ല. ഈ ജാനകിയുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ആ ബന്ധം നടക്കില്ല. ഇത് ഞാനാ പറയുന്നത്. ഇതും പറഞ്ഞ് ദേഷ്യം പിടിച്ച് അവിടുന്ന് ജാനകി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഹും, എന്തൊക്കെ കാണണോ ആവോ, എങ്ങനെയുണ്ടടാ ഞാൻ ആ ജാനകിയുടെ രക്തം തിളപ്പിച്ചത്.
അമ്മയല്ലേ? അല്ലടാ, ഇടയ്ക്ക് വെച്ച് ആ നയനെ നീ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. എന്റെ അമ്മേ, ഇവർക്കൊന്നും സംശയം തോന്നാതിരിക്കാനേ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാ. ഹും ഒവ്വ് ഒവ്വ്, അവസാനം ഓവർ സ്മാർട്ടായിട്ടേ നമ്മളെ തന്നെ പ്രതികളാക്കാതിരുന്നാ മതി. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ജാനകിയാണ് കേട്ടോ. അതേസമയം തന്നെ അനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അമ്മേ, ഇത് കേട്ടിട്ടും ജാനകിയൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല കേട്ടോ. അപ്പൊ വീണ്ടും അനി വിളിക്കുന്നുണ്ട്, അമ്മേ. ഹാ, എന്താ എന്താണ് നിനക്ക് വേണ്ടത്? അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? വല്യമ്മയ്ക്കിപ്പൊ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് നിനക്ക് എന്തിനാ? അമ്മ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ എങ്ങനെ സംസാരിക്കാനാ? ഹാ, അമ്മയ്ക്കെന്തോ പറ്റിയിട്ടുണ്ട്. അതേടാ, എനിക്ക് പറ്റിയിട്ടുണ്ട്. നീ കാരണമാ എനിക്ക് ഓരോന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പം നിന്റെ വല്യമ്മയാ ഹോസ്പിറ്റലായത്. ഇനി ഞാനും ഇതുപോലത്തെ അവസ്ഥയിൽ കിടക്കണ്ടെന്നുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് ജീവിക്കുന്നതാ നല്ലത്. അമ്മേ, അതിന് ഞാൻ എന്ത് ചെയ്തു? അമ്മ ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്റെ വിവാഹം കഴിഞ്ഞില്ലേടാ. ഇപ്പം നിനക്കൊരു ഭാര്യയുണ്ട് നിലവില്. അങ്ങനെയുള്ളപ്പോ നീ എന്തിനാ വീണ്ടും ആ നന്ദുവിന്റെ പിന്നാലെ പോകുന്നത്? ഓ, അവള് നിന്റെ പിന്നാലെ വരുന്നതായിരിക്കും. അമ്മേ, അമ്മ ഇങ്ങനെ അനാവശ്യമായിട്ട് ഓരോന്ന് പറയല്ലേ. എപ്പോഴും അമ്മയ്ക്കും അനാമികയ്ക്കും ഇത് തന്നെ പറയാനുള്ളൂ. എന്തിനാ പാവത്തിന് എന്റെ ജീവിതത്തിലേക്ക് വലിച്ചിടുന്നത്? അവക്കിനിയൊരു ജീവിതമുണ്ട്. എനിക്ക് അമ്മയോട് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് ആ കുട്ടിയെ എന്റെ ജീവിതത്തിലേക്ക് വലിച്ചഴിച്ചിടരുതെന്നാ. അങ്ങനെ വലിച്ചഴിച്ചിടേണ്ടെന്നുണ്ടെങ്കിൽ നീ അവളെ കാണരുത്, അവള് നിന്നെയും കാണാൻ പാടില്ല. മരുമകളും അമ്മായിയമ്മയും മനുഷ്യനൊരു സ്വസ്ഥതയും സമാധാനവും തരില്ല. ഈ ഹോസ്പിറ്റലിൽ വരുമ്പോഴെങ്കിലും അവളില്ലെന്നുള്ള ആശ്വാസ. ഇപ്പൊ ഇത് അമ്മയും തുടങ്ങിയിരിക്കുന്നു. ഇതും പറഞ്ഞ് അനി അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവാണ് കേട്ടോ. അതേസമയം തന്നെ ഓപ്പോസിറ്റ് അനാമികയും അനാമികയുടെ അമ്മയും വരുന്നുണ്ട്. ജാനകി ഇവരെ കണ്ടപ്പോ തന്നെ ആ മോളെ എന്നും വിളിച്ച് ചെല്ലുന്നുണ്ട് കേട്ടോ. ആ അമ്മേ, അമ്മ രണ്ടു ദിവസമായിട്ട് ഇവിടെ തന്നെയാണല്ലേ. എനിക്കൊട്ടും വയ്യായിരുന്നു ഇന്നലെ, അതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് വന്നു നോക്കാഞ്ഞത്. അതൊന്നും കുഴപ്പമില്ല, മോളെന്നെ വിളിച്ചിരുന്നല്ലോ വിവരം അറിയാൻ. മോൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞതല്ലേ. അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അങ്ങോട്ടേക്ക് ജയം വരുന്നുണ്ട് കേട്ടോ. ജാനകി ഒന്ന് വന്നേ. ജയം പെട്ടെന്ന് തന്നെ ജാനകിയെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അല്ല നിന്റെ അച്ഛൻ പറഞ്ഞത് ഇത് കഴിച്ചാലേ ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കുമെന്നല്ലേ? അതേ അമ്മേ, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ അവർക്കിത് കരളിനൊക്കെ ബാധിച്ചത്? അറിയില്ല, നിന്റെ അച്ഛൻ വല്ല മണ്ടത്തരവും ചെയ്തോന്ന്. അതേസമയം തന്നെ ഓടിക്കെതിച്ചുകൊണ്ട് ഡോക്ടർ അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനിയുടെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവരെവിടെ പോയി? അപ്പൊ അനാമിക പറയുന്നുണ്ട്, അത് ഡോക്ടർ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി താഴോട്ട് പോയതാ. ശരി, അകത്തെ എടുക്കുന്ന പേഷ്യന്റിന് കുറച്ച് അസുഖം കൂടിയിട്ടുണ്ട്, ആ വിവരം ഒന്ന് അറിയിക്കണം. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല ഡോക്ടർ, നയനിക്കിപ്പോ എങ്ങനെയുണ്ട്? അതേപ്പറ്റി ഒന്നും പറയാനായിട്ടില്ല, ആ കുട്ടിയുടെ ഹെൽത്ത് ഓക്കെ ആയിരുന്നില്ല. ഞാൻ മുൻപേ പറഞ്ഞതാ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന്. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. സാറ് വന്നാൽ എന്നെ ഒന്ന് വന്ന് കാണാൻ പറയണം. ശരി ഡോക്ടർ. അതേസമയം തന്നെ ജാനകി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്റെ മോളെ, നിന്റെ അച്ഛനല്ലേ പറഞ്ഞത് ഇത് കഴിച്ച ആകെ ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കുള്ളൂന്ന്. അപ്പോഴേക്കും വയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താലേ അയാളുടെ അസുഖം ഭേദപ്പെടുമെന്ന് പറഞ്ഞതല്ലേ. അതേസമയം ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പൊ അവരുടെ കരള് വരെ മാറ്റി വെക്കേണ്ടി വന്നു. ദേ മോളെ, എനിക്ക് പേടിയാകുന്നു, എങ്ങാനും ഇത് പോലീസ് കേസ് ആയാലോ. അത് കേട്ടപ്പോ തന്നെ ജാനകിക്ക് ആകെ ഡൗട്ട് അടിക്കുകയാണേ. ജാനകി വല്ലാണ്ടെങ്കിൽ ഷോക്കായിട്ട് അവിടെ സ്റ്റക്കായി നിന്ന് പോവാണ്. പിന്നെ ഇവർ പറയുന്നതെല്ലാം ജാനകി അവിടെ നിന്ന് ഒളിഞ്ഞു കേൾക്കാണ്. മോളെ, എങ്ങാനും അവര് തട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിലാണെന്നുള്ള കാര്യം ഉറപ്പാ.
എൻ്റെ അമ്മേ, ദയവ് ചെയ്തിട്ട് അങ്ങനെ വല്ല സന്ദർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിന് മുന്നിലൊന്നും വിളിച്ച് പറഞ്ഞേക്കരുതേ. എങ്ങനെയാ മോളെ പറയാതിരിക്കുക? പോലീസിന്റെ ചോദ്യമൊക്കെ അങ്ങനെയായിരിക്കും. അമ്മേ, എന്റെയും കൂടി രക്തം തിളപ്പിക്കാതിരിക്കമ്മേ. ഏത് നിമിഷം എൻ്റെ അമ്മായിയമ്മ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കും. ഇതെങ്ങാനും പറയുന്ന അവർ കേട്ടാലേ പിന്നെ നമ്മൾ ചെയ്യുന്നതിനൊക്കെ എന്താ കാര്യം അമ്മേ? ഹോ, ആ മറ്റവളുടെ കുഞ്ഞിനെ നശിപ്പിക്കണമെന്നുള്ള ആർത്തിയോട് ചെയ്തതാ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞ പോലെ ആയി. അവസാനം എല്ലാം കൂടി നമ്മളെ തിരിഞ്ഞ് കൊത്താതിരുന്നാ മതി മോളെ. എന്നാ ഇതൊക്കെ കേട്ടിട്ട് ഷോക്കായി നിൽക്കുകയാണ് ജാനകി. അതേസമയം തന്നെ ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ജലജയെ കണ്ട ജാനകി പെട്ടെന്ന് അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ജലജയ്ക്ക് എന്തൊക്കെയോ വശപ്പിശക്ക് തോന്നുന്നു കേട്ടോ. ജലജ ജാനകിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ജാനകിയാണെങ്കിൽ ഇങ്ങനെ വേർത്തൊലിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജയ്ക്ക് തോന്നാണ് എന്തോ പന്തികേടുണ്ടല്ലോ. അവിടെ നിൽക്കുന്നത് അനാമികയും രേവതിയല്ലേ? ഈശ്വര, അവൾമാരെങ്ങാനും പറയുന്നത് കേട്ടോ? ആ ജാനകി, നീ എന്താ അവിടെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല, നീ നിന്റെ പണി നോക്കിയേ. അപ്പൊ തന്നെ ജലജയ്ക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ജാനകി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഞാൻ പൊന്നുപോലെ വിശ്വസിച്ചുകൊണ്ടിരുന്ന എൻ്റെ മരുമകള് എന്നെ ചതിക്കുകയായിരുന്നു. ഈശ്വര, ഞാൻ നയനമോളെ എന്തൊക്കെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഈ പാപമൊക്കെ എവിടെ ചെന്ന് തീർക്കും? എന്തായാലും ഞാൻ അമ്മയും മോളും വെറുതെ വിടാൻ പോകുന്നില്ല. ഓക്കെ, ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്നും കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.